ഒരു കാര്യം ഇന്ന് ആദർശ കേരളം ഉറപ്പിക്കുകയാണ്. എന്താ അത്? വന്യരായ ശൈഖുനയുടെ നേതൃത്വത്തിൽ ഈ സംഘം ഇവിടെ വന്നില്ലായിരുന്നുവെങ്കിൽ ഈ ജനങ്ങളെ മുഴുവനും നിങ്ങൾ വഹാബിസത്തിൽ മുക്കിക്കൊല്ലുമായിരുന്നു. ആദർശപരമായ കൊല്ലൽ ഉറപ്പല്ലേ അത്? നമ്മുടെ ചരിത്രം നമ്മളൊന്ന് ആലോചിച്ചു നോക്ക്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടം, ആ കാലഘട്ടത്തിൽ വന്യരായ ശൈഖുനയുടെ നേതൃത്വത്തിൽ ഇവിടെ വലിയ വലിയ സദസ്സുകൾ നടക്കുന്നു. ശൈഖുനയെ യഥാർത്ഥത്തിൽ കേരളക്കാർക്ക് കാണിച്ചു കൊടുത്തതാരാ? മർക്കസല്ലേ? ഞങ്ങളുടെ ശൈഖുനയെ കുറിച്ച് തന്നെയാ പറയുന്നത്. ഇപ്പൊ നിങ്ങളിങ്ങനെ ഇടങ്ങാറായിട്ട് ഓരോരുത്തരെ കൊണ്ട് വീഡിയോ, വേറെ ആളെ കൊണ്ട് എഫ് ബിയിൽ പോസ്റ്റ് ഒക്കെ ഞങ്ങൾ നേരത്തെ കണ്ടതാ. പുതിയൊരു സംഭവം അതിലൊന്നുമില്ല. രണ്ടായിരത്തി പതിമൂന്ന് കാലങ്ങളിൽ ശൈഖുന ഇവിടെ മജ്ലിസുകളിൽ പങ്കെടുക്കുന്ന കാലം, വലിയ വലിയ മജ്ലിസുകളിലൊക്കെ ശൈഖുനയുണ്ടാവും. ഞങ്ങളോട് പറഞ്ഞു തന്നു എ പി അബൂബക്കർ മുസ്ലിയാർ തന്നെ എന്നെ വീട്ടിൽ കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ മർക്കസിലെ റൂമിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞു തന്നത്, നിങ്ങൾക്ക് കാവലിന് വേണ്ടി. പറഞ്ഞ് കറക്റ്റാണ്, ഈ കാവലില്ലാത്തതുകൊണ്ടാണ് മറ്റേ ആൾ ഈ വഹാബിസത്തിൽ എത്തിപ്പെട്ടത്. കാവലിന് വേണ്ടി നിങ്ങൾക്ക് ഹയാത്തിലുള്ള ഒരു മഹാൻ വേണം, കുരുവട്ടൂരിൽ പോകണം, അവിടെ എൻ്റെ ഒരു മോനുണ്ട്, മഅരിഫത്തുള്ള കുട്ടിയാണ് എന്നാണ്. ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് പറഞ്ഞ മദ്ഹിൻ്റെ ആയിരക്കണക്കിന് ഇരട്ടിയാണ് നിങ്ങൾ ശൈഖുനെ കുറിച്ച് അന്ന് പറഞ്ഞു വെച്ചത്. എന്നോട് തന്നെ പറഞ്ഞ എത്രയുണ്ട്. മാത്രമല്ല ചെറിയ ഉസ്താദ് എത്ര മദ്ഹ് പറഞ്ഞു തന്നു. ആ കാലങ്ങളിൽ ശൈഖുന എല്ലാ സ്ഥലത്തും വരുന്ന കാലം. പിന്നെ ഹസദ് എന്ന് പറഞ്ഞ രോഗം എല്ലാവർക്കും ഉണ്ടാവും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഒരു പ്രഭാഷകൻ വളർന്നു വരുമ്പോൾ വേറൊരു പ്രഭാഷകൻ അക്കൂട്ടത്തിൽ തന്നെയാണ് ഓനിങ്ങനെ തോന്നും, ഇനിയിപ്പോൾ എൻ്റെ വേദി ഇല്ലാതാവുമോ? മശായിഖന്മാരെ സമീപത്ത് നമ്മൾ എത്തുമ്പോൾ അവരെ തിരുത്തി തരും. പ്രഭാഷകന് പ്രഭാഷകനോട് അസൂയ വരിക. അപ്പം ഞാൻ വഴന്ന് പറഞ്ഞിങ്ങനെ വരുമ്പോൾ ഒരു തങ്ങക്ക് പ്രശ്നമാവില്ല, കാരണം ഞാൻ ദ്വാരക്കാരൊന്നും ഉണ്ടാവില്ല, പ്രഭാഷണം കഴിഞ്ഞ് ഞാൻ പോരും. അതേ സമയത്ത് ശൈഖുന വന്നപ്പോൾ ഇതെല്ലാം ശൈഖുന ചെയ്യും. ശൈഖുന നല്ല വഴന്ന് പറയും, നല്ല പാട്ടുപാടും, നല്ല ആളുകളെ മനസ്സിൽ കൊള്ളുന്ന രൂപത്തിലുള്ള നല്ല ദുആ ഉണ്ടാവും. അപ്പൊ ഈ മേഖലയിലേക്കുള്ളവർക്കൊക്കെ പ്രശ്നമാവും. വഴുത് പറഞ്ഞവർക്ക് ആ ഇനിയിപ്പോൾ മൂപ്പര് വന്നാൽ നമ്മളെ വഴുതില്ലാതാവുമോ?
ബുറുദിയും പാട്ടൊക്കെ ഉള്ളവർക്ക് ആ പാട്ട് കേട്ടാ പിന്നെ നമ്മളതൊന്നും ഒന്നുമല്ലല്ലോ, ഇപ്പൊ ഇത് നിൽക്കുവോ? ദ്വാരക്കാൻ നടക്കുന്ന ചിലർക്ക് നല്ല തങ്ങന്മാരുണ്ടായില്ലേ. ചില തങ്ങന്മാർക്കൊരാശങ്ക, ഈ ദുആ പഠിച്ചോനെ തുടങ്ങിയാൽ നമ്മളൊക്കെ ഇനി എന്തിനാ ദ്വാരക്കണം? ഈ മൂന്ന് ടീമിനും അസൂയ വന്നു. അങ്ങനെ അസൂയ ഉള്ളവരാണ് ഞങ്ങളുടെ ശൈഖുന മർക്കസിൽ വരുന്ന കാലത്ത് തന്നെ നിങ്ങളെതിരായി നിന്നവർ. മർക്കസിന്റെ ഒരു സമ്മേളനം നടക്കുകയാണ്. മർക്കസിന്റെ ആദ്യ സമ്മേളനം നമ്മൾ മറക്കരുത്. മർക്കസിന്റെ ആദ്യത്തെ സമ്മേളനത്തിലാണ് മഹാനരായ നമ്മളെ ടി എം സി ഉസ്താദൊക്കെ പോയിരുന്ന ഹലറത്തുണ്ടല്ലോ, മഹാൻ കാലഘട്ടത്തിന്റെ സ്വാഹിബ് സുൽത്താനുൽ ഔലിയ മഹാനവറുകൾ അന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ചെന്ന് വിളിച്ച് ആ സ്റ്റേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. സ്റ്റേജിൽ കയറിയിട്ടില്ല, അവിടെ അതിൻ്റെ അടുത്ത് നിന്നിട്ടുണ്ട്. കാരണം പൊളിഞ്ഞാടാനുള്ള സ്റ്റേജായിരുന്നു, വലിയ സംഭവമായിരുന്നു അന്ന്. അപ്പൊ മർക്കസിന്റെ സമ്മേളനത്തിൽ അന്ന് മുതലേ ഞങ്ങളുടെ മശായിഖന്മാരുടെ സാന്നിധ്യം നിങ്ങൾ തന്നെ ക്ഷണിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. മർക്കസിന്റെ ഒരു സമ്മേളനത്തിൽ ദിക്ർ ഹൽക്ക നടത്തുകയാണ്. ദിക്ർ ഹൽക്കയിൽ അന്ന് ശൈഖുന ഉണ്ട്. ശൈഖുന അന്ന് വരാൻ വിചാരിച്ച് തിരക്കായി, പിന്നെയും തിരക്കായി, ശൈഖുന പോണ്ടെന്നൊക്കെ വിചാരിച്ചായിരുന്നു അന്ന്. പിന്നെ അതിനെ വിളിച്ച് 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 മർക്കസിൻ്റെ ആ ദിക്ർ ഹൽക്കയുടെ സദസ്സിൽ കൊണ്ടുപോയി. ഞാനുണ്ട്, ഞങ്ങളൊക്കെ കൂടെ ഉണ്ട്. അപ്പോൾ ഒരാളുണ്ട് ഇങ്ങനെ ഇറങ്ങിപ്പോണു. അപ്പോൾ നോക്കുമ്പോൾ കണ്ണൂർ ഭാഗത്തുള്ള ഒരു അസിലം ജിഫ്രി എന്ന് പറഞ്ഞ തങ്ങളാ. ഏതോ ഒരു പട്ടുവക്കാരൻ എഴുതിയെന്നല്ലോ, മൂപ്പരെന്തോ പറഞ്ഞു പറഞ്ഞിട്ട്. ഏ അങ്ങനെ പിന്നെ ഞാൻ കണ്ണൂർ പോയപ്പോൾ ഈ ആളെ കണ്ടു ഈ ആളെ കണ്ടു ഞാൻ നേരെ സംസാരിച്ചിട്ടുണ്ട് അദ്ദേഹത്തോട്. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ അന്ന് ആദരിച്ച് കൊണ്ടു നടന്ന ആള് ശരിയല്ല കേട്ടോ. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് ശരിയല്ല? ഇതന്നെ ഞാൻ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരോട് ചോദിച്ചു, എന്തുകൊണ്ട് ശരിയല്ല? ഞാനിങ്ങനെ നോക്കുമ്പോൾ എനിക്കത്ര ലക്ഷണം പിടുത്തം കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് നിങ്ങളെ ലക്ഷണം തീരെ എനിക്ക് പിടിക്കണില്ല. അതെല്ലാവർക്കും പറഞ്ഞൂടെ? തെളിവ് പറയേണ്ട രൂപ അത്. ഞാൻ മുഖത്ത് നോക്കുമ്പോൾ എനിക്ക് തോന്നിയത് വെറും അസൂയക്കാരനാണ്, ആർക്കും തോന്നാലപ്പത്. അപ്പം ഞങ്ങൾ നാളെ ഞാനും തൊയ്യൂരും എല്ലാവരും കൂടി തിരുവനന്തപുരം പോകുമ്പോൾ ട്രെയിനിലിങ്ങനെ പോവാ. അപ്പണ്ട് ഞങ്ങളെ സീറ്റിൻ്റെ അടുത്ത് വന്നിട്ട് ഖലീൽ തങ്ങളെ മുട്ടിപ്പഴി തങ്ങളിരിക്കണം. ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്കിങ്ങനെ തോന്നുന്നത് ഇതൊരു തങ്ങളാവൂലട്ടോ, ഒറിജിനൽ അല്ലത് എനിക്ക് തോന്നാണ്. തോന്നിനിപ്പം എന്താണ്? പക്ഷെ ഞാൻ പിറ്റേന്ന് വന്ന് ഇവിടെ വഴുന്ന് പറയല, എനിക്കങ്ങനെ തോന്നി. നിന്റെ തോന്നലല്ലല്ലോ മാനദണ്ഡം.
അങ്ങനെ തോന്നുന്നൊക്കെ വിളിച്ചു പറയുന്ന പണിയാ. ഓരോരുത്തർക്കും മുഖലക്ഷണം തോന്നാലോ. എന്നാ ഓൽക്ക് നല്ലത് വല്ല കൈ നോക്കാൻ പോയിക്കോളി നിങ്ങൾ, ഒരു തത്തനെയും പിടിച്ചിട്ട്. അതാ നല്ലത്. ദീനിന് ദീനിൻ്റെതായ ചിട്ടകളുണ്ട്. ഞാൻ അന്നാ തങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധ ശരീഅത്തിൽ അതിസൂക്ഷ്മമായി ജീവിക്കുന്ന ഞങ്ങളുടെ ശൈഖുനയിൽ ശരീഅത്തിനെതിരായൊരു വാദം ഉണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോളൂ. അയാൾക്കതിന് ശരീഅത്ത് തന്നെ അറിയില്ല. ബിസിനസ്സുകാരന് മലേഷ്യയിലും സിലോണിലും നിൽക്കുന്ന ആക്കെന്ത് ശരീഅത്ത്? പേരോട് കുറച്ചാൾ അയാൾ ശൈഖാക്കി, അന്ന് അയാൾ കുടുങ്ങിയത്. അതിൻ്റെ എല്ലാ കഥയും ഞങ്ങളെ കയ്യിലുണ്ട്. നിങ്ങൾ വിചാരിച്ച് ഞങ്ങൾ വേറെ എവിടുന്നോ പിന്നെ വന്നതാണ്, ഞങ്ങൾ അതിൻ്റെ ഇടയിലൂടെ ജീവിച്ചു വന്നതാണ്. നിങ്ങളെ മുഖലക്ഷണം നോക്കലും കയ്യോക്കലും. ശരീഅത്തിനെതിരിൽ വാദമുണ്ടെങ്കിൽ പറയൂ. അന്ന് ഞങ്ങൾ ചോദിച്ച ചോദ്യമാണ് അതാ. തങ്ങളോട് എന്ന് മാത്രമല്ല, ഇന്നത് എഴുതിവിട്ട അമാനിയോടും ചോദിക്കട്ടെ, ഈ പത്തു പതിനഞ്ച് കൊല്ലമായല്ലോ ശരീഅത്തിന് വിരുദ്ധമായ ആശയങ്ങളുണ്ടെന്ന് പ്രചരിപ്പിക്കുന്നു. ഏതെങ്കിലും ഒരാശയം സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായി ഉണ്ട് എന്ന് രേഖാമൂലം സമർപ്പിക്കാൻ സർവ അമാനിമാരെയും വിളിക്കുകയാണ് ഞങ്ങൾ. ഒരായിരം ജന്മം എടുത്താലും കഴിയുമെങ്കിൽ നിങ്ങളതോ ഞങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുതരാം. ഇവിടെ തന്നെ ഞങ്ങൾ പറഞ്ഞില്ലേ, ഇസ്തിഗാസയെ നിഷേധിച്ചു, ഔലിയാക്കളുടെ നിയന്ത്രണത്തെ തള്ളിക്കളഞ്ഞു, മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിഴലുണ്ടെന്ന് പറഞ്ഞു, പിശാചിന്റെ കോലത്തിൽ റസൂലുള്ളാഹിന്റെ കോലത്തിൽ പിശാച് വരുമെന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ തിരുകേശം കരിയുമെന്ന് പറഞ്ഞു, ഔലിയാക്കളുടെ കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞു, മടവൂർ ശൈഖുന സാക്ഷിക്ക് പറ്റില്ലെന്ന് പറഞ്ഞു. ഏറ്റവും ഒടുവിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ തന്നെ രംഗത്തെത്തിയിട്ട് പറഞ്ഞു, എനിക്ക് അനുഭവമുണ്ടായതുകൊണ്ടാണ് മടവൂർ ശൈഖുന വലിയായത്. മാത്രമല്ല, ഉള്ളാളത്ത് പോയി ധൈര്യമുണ്ടെങ്കിൽ അഖ്താബീങ്ങളാണെന്ന് പറയുന്നവർ ഒന്ന് സൂര്യനെ മടക്കി വിളിക്കട്ടെ എന്ന് അദ്ദേഹം വെല്ലുവിളിച്ചു. സാക്ഷാൽ വഹാബിയുടെ വെല്ലുവിളി. ഇങ്ങനെ ഞങ്ങൾ എണ്ണി എണ്ണി വെറുതെ പറയുകയല്ല, ഓന്റെ ഡയറിയിൽ കുറിച്ച് വെച്ചതല്ലത്, അത് സാക്ഷാൽ രേഖകൾ സംസാരിക്കും. അപ്പൊ പറഞ്ഞൊക്കെ രേഖകൾ സംസാരിക്കുന്നതാ. പാണക്കാട് തങ്ങന്മാർക്കെതിരെ നിങ്ങൾ ഗൂഢാലോചന നടത്തിയത്, രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടി ചർച്ച നടത്തിയത്, ഞങ്ങൾക്കെതിരെ ഗുണ്ടായിസത്തിന് വേണ്ടി നിങ്ങൾ നടത്തിയ ഗൂഢാലോചനകൾ, ഇതിൻ്റെയൊക്കെ കൃത്യമായ ഓഡിയോ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ തെളിവ് നിങ്ങൾ സമർത്ഥിക്കാൻ പറഞ്ഞാൽ ഞങ്ങൾ അവിടെ അത് ഹാജർ. എത്രത്തോളം ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഞങ്ങൾ വ്യക്തിപരമായി നീങ്ങാത്തത് കൊണ്ടാണ് സാക്ഷാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ സംബന്ധിച്ച് പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ പറഞ്ഞ തെറികൾ അതൊക്കെ ഞങ്ങളാണ് വിട്ടാ എന്താവും നിങ്ങൾ? ഇപ്പോഴും എൻ്റെ ലാപ്ടോപ്പിലുണ്ടല്ലോ അത്. അത് കേൾപ്പിക്കാൻ വരെ ഞങ്ങൾക്ക് ലജ്ജയുണ്ട്. അത് വ്യക്തിപരവുമാണ്, ഞങ്ങൾ അതിലേക്ക് വരാതിരിക്കുകയാണ്. അതേ സമയത്ത് നിങ്ങൾ നിർബ വരൂലാർന്നാൽ ഒരിക്കലും വരൂല എന്ന് അർത്ഥമില്ല കേട്ടോ, എപ്പോഴും ഇല്ല എന്നതിനർത്ഥമല്ല, അത് പ്രത്യേകം മനസ്സിലാക്കേണ്ടതും ആണ്. അപ്പോ അവൻ കള്ളനാണെന്ന് തെളിഞ്ഞില്ലെങ്കിൽ ഞാൻ സയ്യിദ് അബ്ദുറഹ്മാൻ ജിഫ്രിയുടെ മകനല്ല. അത് മകനല്ലാന്ന് തെളിയാണെങ്കിൽ തെളിയുള്ളൂ. ശൈഖുന ശരീഅത്തിന്റെ വിഷയത്തിൽ എന്തെങ്കിലും ഒരു കള്ളത്തരം പറഞ്ഞു എന്ന് തെളിയിക്കാൻ നിങ്ങളല്ല, ഒരായിരം വ്യാജ ആലിം വന്നാലും ഈ ഉലകത്തിൽ നടക്കുകയില്ല. മകനല്ലെങ്കിൽ മകനാകാതിരുന്നോട്ടെ, അത് വേറൊരു വിഷയം. നിങ്ങൾ മകനായാലെന്ത്, ആയില്ലെങ്കിലെന്ത്? ഞങ്ങൾക്ക് തെളിവാണ് കിട്ടേണ്ടത്. തെളിവ് പറയൂ, തെളിവിനനുസരിച്ച് സംസാരിക്കൂ. വേറെ ഒരുത്തൻ ലൈവിൽ വന്നിട്ട് പറയാ, ശൈഖുനയുടെ കൂടെ നിന്ന കാലത്തന്നെ ശൈഖുന പറയാറുണ്ടത്രേ, നിങ്ങൾ ഞങ്ങൾ ഒഴിവാക്കുന്നു. അത് ശരി, അപ്പൊ അന്ന് തന്നെ പറഞ്ഞിരുന്നു ഇതില്ലേ? കറാമത്ത് അവൻ വിളിച്ചു പറയുന്നത്. പിന്നെ ഓൻ്റെ വക കളവ് അതിൽ കൂട്ടുകയാണ്. എന്നിട്ട് പറയാ, മർക്കസിൽ സുഹബ നടത്തിയപ്പോ ആ സുഹബന്റെ സർട്ടിഫിക്കറ്റ് വരെ നിങ്ങൾ ഉണ്ടാക്കിയില്ലേ? അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി ശരിയല്ല. എന്ത് ശരിയല്ല മനസ്സിലായി? നിങ്ങൾ ശരിയല്ല എന്ന് മനസ്സിലായി. നിങ്ങളുടെ സ്ഥാപനത്തിൽ സുഹബ എന്ന് പറഞ്ഞ് ഡ്യൂപ്ലിക്കേറ്റ് ഒത്തുകൂടൽ നടത്തിയപ്പോ ഞങ്ങളത് കിട്ടാൻ വേണ്ടിയിട്ട് അതിശക്തമായ ഇടപെടൽ നടത്തി. അതിൽ രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്ത് നിങ്ങളെ കള്ളത്തരം പൊളിക്കാനാ കൂടിയത്. അപ്പം പറയാ, പങ്കെടുക്കാത്ത ആളുകൾ പിരിഞ്ഞു പോകണം എന്ന് പറഞ്ഞപ്പോൾ എന്തിനാ ഞങ്ങൾ പോകാതിരുന്നത്? ഞങ്ങൾ പിരിഞ്ഞു പോകാൻ വന്നതല്ല, ഞങ്ങൾ സർട്ടിഫിക്കറ്റ് ഏറ്റു പോകാൻ വന്നതാ. നിങ്ങൾ പറഞ്ഞ അനുസരിക്കാൻ ഞങ്ങൾക്ക് എന്ത് ബാധ്യതയുള്ളൂ? നിങ്ങൾ ഞങ്ങളാരാ? നിങ്ങളെ പൊളിക്കാൻ കടന്നുകൂടിയ ആളാ ഞാൻ. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അവിടെ നിന്ന് ഞങ്ങൾ ഞങ്ങൾ തന്ത്രപരമായി നീക്കി മെസ്സേജുകളോടൊക്കെ പ്രതികരിച്ച് കള്ളത്തരൊന്നും പറയില്ല. നമ്മൾ പറയോ, നിങ്ങൾ നല്ല സർട്ടിഫിക്കറ്റ് അല്ലേ, പങ്കെടുത്തവർക്ക് കൊടുക്കുന്ന ഈ സർട്ടിഫിക്കറ്റിന്റെ മെച്ചെന്താ, സൂക്ഷിച്ചു വെക്കാലോ, ഇതൊക്കെ പറഞ്ഞു കൊടുക്കാതെ കിട്ടുന്നത്. പിന്നെ ഞാൻ എന്താ അവിടെ പറയണ്ടേ? സുഹബക്ക് ഞാൻ വന്നത് നിങ്ങളുടെ ഈ പൊട്ടത്തരം ജനങ്ങൾക്ക് കേൾപ്പിക്കാൻ വേണ്ടി, നിങ്ങൾക്കെതിരെ പ്രസംഗിക്കാൻ വേണ്ടിയാണ് ഞാൻ വരുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരാൾ പറയൂ? തന്ത്രപരമല്ലേ അത്? സത്യമായ വാക്കുകൾ. പിന്നെ ഞാൻ ഡിലീറ്റ് ചെയ്ത് വായിക്കാനും നിങ്ങൾക്കാവില്ല. എനിക്കറിയാം ഏതാ ഡിലീറ്റ് ചെയ്യേണ്ടി, ഏതാ അവിടെ നിർത്തേണ്ടിന്നൊക്കെ. കാരണം നിങ്ങൾ ഈ ചാറ്റ് ആയിട്ട് വരുന്ന നമുക്കറിയാലോ. നിങ്ങളെ എന്ന് കാണാൻ തുടങ്ങി. അതിൻ്റെ പോയിന്റ് എന്താണെന്നറിയോ? ഞങ്ങൾ നോളേജ് സിറ്റിയുടെ മുറ്റം പോലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ സുഹബക്ക് വേണ്ടി കണ്ടിട്ടില്ല. ആ ആളുകൾക്ക് അതിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. അത് കിട്ടാൻ ഞങ്ങൾ പല തന്ത്രവും സ്വീകരിച്ചിട്ടുണ്ടാവും. പൈസ വരെ ഞങ്ങൾ കൊടുത്തില്ല, ആയിരം റുപ്യ. ഞങ്ങളെ പൈസ നിങ്ങൾക്ക് തരുമ്പോൾ ഞങ്ങൾക്ക് എത്ര വേദന ഉണ്ട്. കാരണം ഈ വിഷയത്തിന് ചെലവാക്കാനല്ല ഈ പൈസ. പക്ഷേ നിങ്ങളെ പൊട്ടത്തരം എന്തായാലും പൊളിച്ചത്ത് കൊണ്ടുവരണം. അതിനാ ഞങ്ങൾ കൊണ്ടുവന്നത്.
എന്നിട്ട് കൊടുന്ന് മൂങ്ങുക. ഒക്കെ ഏറ്റവും ചുരുങ്ങിയത് ഈ മജീദ് എന്താ ഹസനിയോ മറ്റേ അക്കീമോ ഇവർക്കെങ്കിലും ചിന്തിച്ചുകൂടെ ഈ പത്ത് പതിനഞ്ച് ആളുകളുള്ള ഈ സുഹബ എന്ന് പറഞ്ഞ സംഭവത്തിൽ അഞ്ച് ദിവസം ഇരുന്നിട്ട് ഇതിൽ ഞങ്ങളില്ല, ഈ പേരുള്ള ആളില്ല എന്നെങ്കിലും ഒന്ന് ഓർത്തൂടെ നിങ്ങൾക്ക്? എന്നോട് വിളിച്ചു ചോദിക്കണോ ഞാൻ പങ്കെടുത്തോന്ന്? അവിടെ നോക്കിയാൽ പോരെ, അവിടെ നോക്കിയാൽ പോരെ. അപ്പൊ സാബിയയിൽ നമ്മളൊരു ക്ലാസ് നടക്കുക, ആകെ പത്താളേ ഉള്ളൂ. എന്നിട്ട് ഞാൻ മർക്കസിലേക്ക് വിളിച്ചു ചോദിക്കണം, അബ്ദുൽ ഹക്കീം അസരി നിങ്ങൾ ഈ ക്ലാസ്സിലുണ്ടോ? ചെങ്ങായി ഒന്ന് നോക്കിയാൽ പോരെ ഉണ്ടോ അത്? എന്ത് പൊട്ടത്തരാ ഈ പറയണത്? അപ്പൊ അതുകൊണ്ട് അത് നിങ്ങൾക്ക് പറ്റിയ വമ്പൻ അബദ്ധാണ്. നിങ്ങളെ സെറ്റപ്പ് ഒന്നുമല്ല എന്ന് തെളിയിക്കാനാണ് ഞങ്ങളതിൽ കയറിക്കൂടിയത്. കയറിക്കൂടി ഞങ്ങൾ വൈറസല്ലേ, നിങ്ങൾ നശിപ്പിച്ചിട്ടല്ലേ അത് ഇറങ്ങുള്ളൂ. അതിനാവശ്യമായ പ്രചരണമൊക്കെ ഞങ്ങൾ നടത്തും. ഇനി വേറെ പലതിലും ഞങ്ങൾ കയറി കൂടി ഇരിക്കുന്നുണ്ട്. ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ടുപിടിക്കും. ആ അത് സുഹുബയിൽ ഒതുങ്ങൂല, നിങ്ങൾ ആത്തറച്ചിൻ്റെ ഉള്ളിലല്ല ഞങ്ങളുടെ അവിടെ. മനസ്സിലായ നിങ്ങൾക്ക്? കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ സ്വന്തം വീട്ടിൽ മടവൂർ ശൈഖിന്റെ ആണ്ട് നടത്തിയപ്പോ എന്തിനാണ് മടവൂർ ശൈഖിന്റെ മൗലിദ് ഓതണ്ടെന്ന് പറഞ്ഞത്? അതെങ്ങനെ ഞങ്ങളെടുത്തെത്തി? അയാളെ കുടുംബക്കാർ മാത്രമല്ലേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ വോയിസ് അടക്കം എൻ്റെ കയ്യിലുണ്ട്. അതാ പറഞ്ഞ് സുഹബക്ക് മാത്രമല്ല നിങ്ങളെ മുഴുവൻ സംഭവത്തിന്റെ ഉള്ളിൽ ഞങ്ങൾ കയറി കിടക്കുന്നുണ്ട്. നിങ്ങൾ പുറത്താക്കി, സംശയമുള്ളവരെ മുഴുവനും പുറത്താക്കി. നിങ്ങൾ പുറത്താക്കിയ ലാസ്റ്റ് ഞാനും എൻ്റെ കെട്ടിയോനും തട്ടാനും അത്രേ ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാത്തിനും നിങ്ങൾ പിടിച്ച് പുറത്താക്കേണ്ടി വരും. നിങ്ങളെന്താ മനസ്സിലാക്കിയത്? ഞങ്ങൾ ഇതൊന്നും കണ്ടുപോകുന്നതല്ലാന്നോ? എല്ലാ അസൂയാക്കളായ തങ്ങന്മാരെയും അതുപോലെ ആലിമിനൊക്കെ കണ്ട് അന്ന് കൈകാര്യം ചെയ്തിട്ട് തന്നെ ഞങ്ങൾ പോകുന്നു. ആദർശപരമായ കൈകാര്യം. ഞാൻ പിന്നെ കൂട്ടി മാറ്റണ്ട. ഞാൻ പറഞ്ഞു വന്നത്, അപ്പം എന്നിട്ട് അതിന് ലൈവ് ഇടുക. എന്നിട്ട് ഞങ്ങൾ അന്ന് അങ്ങനെയായിരുന്നു. എന്തെങ്ങനെ ഈ പറഞ്ഞ് തെളിയിക്കാനുണ്ടെങ്കിൽ അതിൻ്റെ വോയിസ് കൊണ്ടുവാ, അതിൻ്റെ വീഡിയോ കൊണ്ടുവാ. എൻ്റെ കൗല് ഹുജ്ജത്താണോ അവിടെ? കൗലുൽ മൗലവി ലൈസ ബി ഹുജ്ജാന്ന് ഞങ്ങൾ എത്ര കാലം മുമ്പ് പറയുന്നുണ്ട് ഇവിടെ. തൊള്ളുകൊണ്ട് ഓൻ്റെ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് ആർക്ക് വേണം? ശൈഖുന അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ശൈഖുനയുടെ വോയിസ് കൊണ്ടുവാ, ഇല്ലെങ്കിൽ വീഡിയോ കൊണ്ടുവാ. ഏത് പറയുന്നുണ്ടെങ്കിലും ഞങ്ങൾ ഒരിക്കലും അയാളുടെ ഓഡിയോ വീഡിയോ കിട്ടാതെ ഞങ്ങൾ സംസാരിക്കൂല. അപ്പൊ ഇതൊക്കെ സഹോദരങ്ങളെ ഞങ്ങൾ എന്ന് കാണാൻ തുടങ്ങിയതാ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ. അന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മർക്കസ് ഖാനനിൽ ബുഖാരി തുടങ്ങാൻ വേണ്ടി ഇരുന്ന സന്ദർഭം. ബുഖാരി തുടങ്ങാണെന്ന്. ആരാ ബുഖാരിക്ക് ദർസ്? ശൈഖുനയാണ് ദർസ്. അന്ന് ആ സമ്മേളനത്തിൽ വെച്ച് വന്യരായ ശൈഖുനയെ സംബന്ധിച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കൾ പറഞ്ഞ മദ്ഹുകളുണ്ടല്ലോ, അത് മുഴുവനും ഞങ്ങളെ കയ്യിലുണ്ട്. അതാ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. വാപ്പ മോനും കൂടിയാൽ പിന്നെ പാണക്കാട് സാദാത്യങ്ങളെയും ലീഗിനെയും ഒക്കെയാണ് തകർക്കും. എന്തൊക്കെ നിങ്ങളെ പൂതി? നിങ്ങളൊന്നും ഒന്നും ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ കെടുന്നിങ്ങനെ മോങ്ങാന്നല്ലാതെ ഒരു ചുക്കും നിങ്ങൾക്കാവൂല. ഞങ്ങൾ പറയുന്നത് എന്താണെന്ന് അറിയാ നിങ്ങള്? ഞങ്ങളെ ശൈഖുന പിന്നെ അന്ന് നിങ്ങളെ മദ്ഹ് പറഞ്ഞില്ലേ, ദീൻ നിങ്ങളെ കയ്യിലാണെന്നൊക്കെ പറഞ്ഞില്ലേ? ആ ശൈഖുന പറഞ്ഞ മടവൂർ ശൈഖുനാന്റെ വാക്കല്ലേ പറയുന്നത്? നിങ്ങളത് ഉപയോഗിക്കാനേ പാടില്ല ഒന്ന്. കാരണം ശൈഖുനയെ സംബന്ധിച്ചിടത്തോളം ശൈഖുന സാക്ഷിക്ക് പറ്റാത്ത ആള്, ഏ മാനസിക നില തെറ്റിയ ആള്, പിന്നെ എങ്ങനെ നിങ്ങൾ ആ മടവൂർ ശൈഖുനാന്റെ വാക്ക് പറയാ? പിന്നെ ഒരു കാര്യം കൂടി നിങ്ങൾ പഠിച്ചു വെച്ചോളി. ഒരു കാലത്ത് ഒരു മദ്ഹ് പറഞ്ഞാൽ ആ മദ്ഹ് നിലനിൽക്കണമെങ്കിൽ മദ്ഹ് പറയപ്പെട്ട ആൾ അതേ അവസ്ഥയിൽ നിലനിൽക്കണം. ഇപ്പൊ സ്വഹാബിന്റെ പവർ എന്താ? സ്വഹാബിയായാൽ ലോകത്താർക്കും ആ സ്വഹാബിയുടെ മർത്തബയിലെത്താൻ കഴിയില്ല എന്നുള്ളതാണ് പ്രത്യക്ഷത്തിൽ ആർക്കും. അപ്പോ ഒരു സ്വഹാബിയായ ഒരാൾ ആ ഒരു അവസ്ഥയിലിരുന്നു, അതേ ആള് പിന്നീട് മുർത്തദ്ദായാലോ, ആ ആള് പിന്നീട് മുനാഫിക്കായാലോ? സ്വഹാബി ആകണമെങ്കിൽ തന്നെ നിബന്ധന എന്താ? അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ കാണണം, അതോടൊപ്പം മുഅ്മിനായി മരിക്കുകയും വേണം. കണ്ടോ, ഇതൊക്കെ ഇവിടെ കൃത്യമാണ്. അപ്പൊ അന്ന് അങ്ങനെ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് അത് നിലനിൽക്കണമെങ്കിൽ നിങ്ങളങ്ങനെ നിലനിൽക്കണം. ആ നിലനിൽപ്പ് പോയാൽ അന്ന് പറഞ്ഞ ഒന്നും പിന്നീട് ബാധകമാവൂല. ഞാനൊരു അഞ്ചാളുകളെ ഇവിടെ കൊണ്ടുവരാം. അഞ്ചാളുകൾ. ഒന്ന് ഖാറൂൻ തന്നെയാകട്ടെ. ഖാറൂനിനെ സംബന്ധിച്ച് വലിയ മഹത്വമല്ലേ സഹോദരങ്ങളെ ഇവിടെ പറഞ്ഞത്? പരിശുദ്ധ ഖുർആൻ തന്നെ ഖാറൂനിനെ സംബന്ധിച്ച് സംസാരിക്കുന്നത് നോക്കൂ. ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസ. മൂസാ നബിയുടെ ദീനിൽ ഉള്ള ആളായിരുന്നു ഖാറൂൻ. അവിടെ എഴുതുകയാണ് ഇമാം റാസി, യദുല്ലു അലാ അന്ന ഖാറൂൻ കാന മിൻ ഖൗമി മൂസ. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മത്തിൽ ഉള്ള ആളായിരുന്നു ഖാറൂൻ എന്ന് ഈ ആയത്തിൽ നിന്ന് വ്യക്തം. എന്നിട്ട് ഖാറൂന്റെ മദ്ഹ് പറയാ കേട്ടോ. ഖാറൂൻ ആരാ ആള് എന്നറിയോ? മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഇന്നഹു കാന ഇബ്ന അമ്മി മൂസ അലൈഹിസ്സലാം, മൂസാ നബിയുടെ പിതാവിന്റെ സഹോദരന്റെ മകനായിരുന്നു ഖാറൂൻ. ആ ഖാറൂനെ സംബന്ധിച്ചു പറഞ്ഞിടത്ത് ഇന്നഹു കാന യുസമ്മൽ മുനവ്വർ. ആ അന്ന് മൂസാ നബി ഖാറൂന് കൊടുത്ത പേരാണ് ശൈഖ് മുനവ്വർ. മുനവ്വർ എന്ന് പേര് വെക്കാനുള്ള കാരണം എന്താ? ലിഹുസ്നി സൂറത്തിഹി വഖാന അഖ്റഅ ബനി ഇസ്രായീൽ ലിത്തൗറാത്ത്. ഒന്ന്, മൂപ്പര് നല്ല ഭംഗിയുള്ള ആളായിരുന്നു. മറ്റൊന്ന്, തൗറാത്ത് ഇങ്ങനെ പാരായണം ചെയ്താൽ എന്താണ് അതിന്റെ ഭംഗി ഖാറൂൻ. അപ്പൊ ഖാറൂനിന് മൂസാ നബി കൊടുത്ത പേരാണ് അൽ മുനവ്വർ. മൂസാ നബിന്റെ ആളുമായിരുന്നു, മൂസാ നബിന്റെ കുടുംബക്കാരനുമാണ്. പിന്നെ ഖുർആൻ പറഞ്ഞു കേട്ടോ, ഫബഗാ അലൈഹിം.
ഫബഗാ അലൈഹിം, മാ ഖാറൂൻ അവർക്ക് മേലിൽ അക്രമം പ്രവർത്തിച്ചു. എന്താണ്ടായത്? അള്ളാഹു അവനെ ഭൂമിയിലേക്ക് താഴ്ത്തിക്കളഞ്ഞു. അപ്പൊ നേരത്തെ കാറൂനിന് അങ്ങനെ ഒരു വിശേഷണുണ്ട് എന്ന് പറഞ്ഞിട്ട് മൂപ്പര് ഭൂമിയിലേക്ക് ഇങ്ങനെ താന്നു പോകുമ്പോ, ഓ കാര്യപ്പെട്ട ആളാണ് കേട്ടോ, അൽമുനവ്വറാണ് താന്നു പോകുന്നത് എന്ന് പറയാൻ പറ്റുമോ? അൽമുനവ്വർ എന്ന പദവിയൊക്കെ പോയി. കാരണം എന്താ? മൂസാ നബിക്കെതിരായി. കഴിഞ്ഞില്ല കഥ. അന്ന് ഞങ്ങൾ സുൽത്താനുലമ, ഞങ്ങളിപ്പോ ഈ അടുത്ത കാലം വരെ പറഞ്ഞിട്ടുണ്ടല്ലോ സുൽത്താനുലമാന്ന് അല്ലേ? ഈ കൊല്ലം തന്നെ ഉണ്ടാവുമല്ലോ. ഞങ്ങൾ ഇങ്ങനെ നോക്കല്ലേ ഇയാൾ എവിടെ നിൽക്കണ്. പിന്നെ നോക്കുമ്പോ നമ്മളോട് പറഞ്ഞ മാതിരിയല്ല, ശൈഖുനാനെ അധിക്ഷേപിക്കുകയും സാക്ഷിക്ക് പറ്റുകയില്ല എന്ന് പറഞ്ഞവരെ വീണ്ടും വീണ്ടും താങ്ങുകയാണ്. നമ്മളോട് ഉള്ളിൽ വന്ന് പറയുന്നത് വെറുതെയാണെന്ന് ബോധ്യപ്പെടുകയാണ്. പിന്നെ ഔലിയാക്കന്മാരെ വെല്ലുവിളിക്കാണ്. ശൈഖുന വലിയായത് എനിക്ക് എനിക്ക് അനുഭവം ഉണ്ടായത് കൊണ്ടാന്ന് പറയാണ്. അദ്ദേഹം നിലപാട് മാറ്റി. പറയേണ്ട സമയത്ത് ശൈഖുന അതിഗൗരവത്തിൽ തന്നെ തിരിച്ചു പറയുകയും ചെയ്തു. അപ്പൊ അന്ന് അങ്ങനെ പറഞ്ഞിരുന്നു. ആ അന്ന് പലതും പറഞ്ഞിട്ടുണ്ടാവും, അന്ന് ആ രൂപത്തിലാ ജീവിച്ചിട്ടുണ്ടാകുക. പിന്നെ നിങ്ങൾ മാറി. രണ്ടാമത്തെ ആള് ബൽആം ഇബ്നു ബാഊർ. ഖുർആൻ അയാളെ കുറിച്ച് പറയുന്നത് വത്ലു അലൈഹിം നബഅല്ലദീ ആതൈനാഹു ആയാതിനാ. അല്ല മാറുന്നു നോക്കിക്കോളിട്ടോ, അല്ല മാറുകയാണ്. അല്ല പറയാണ്, ഒരാളെ ചരിത്രം എനിക്കറിയോ? എന്താണ് അയാളെ ചരിത്രം? നമ്മളവർക്ക് കൊടുത്തിരുന്നു ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ. അവിടെ ഇമാം റാസി പറഞ്ഞു നോക്കിക്കോളിട്ടോ, മൂപ്പർക്ക് വക്കാന മുജാബത്ത് ദഅവ. ബൽആമുനു ബഅൂർ എപ്പോ ദ്വാരുന്നാലും ഉത്തരം കിട്ടുമായിരുന്നു. ഇൻദഹു ഇസ്മുല്ലാഹിൽ അഅലം, വലിയ ഇസ്മുല്ലാഹിൽ അഅലം വരെ അള്ളാന്റെ പിന്നെ ആ പേര് വരെ മൂപ്പർക്ക് അറിയാമായിരുന്നു. വലിയ ദർജയാണത്. അങ്ങനെ മൂസാ നബിക്കെതിരെ ദ്വാരക്കാൻ വേണ്ടി ആളുകൾ അദ്ദേഹത്തോട് പറഞ്ഞപ്പോ മൂസാ നബിക്കെതിരെ അയാൾ ദ്വാരുത്. എന്നിട്ട് എന്താണ്ടായത് അറിയാം? മൂപ്പരെ കഴിവ് നോക്കണങ്ങള്. മൂസാ നബിയും സംഘവും വന്ന് തീഹിലാണ്. തീഹിലിങ്ങനെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും, അതിന് പുറത്ത് വരുന്നില്ല. അപ്പൊ അള്ളഹാനോട് ചോദിച്ചു, മൂസാ നബി എന്താണ് ഇവിടെ ഒരു എന്തോ ഒരു കെട്ടിക്കൊടുക്കണ്ടല്ലോ? അപ്പൊ അള്ളാഹ് പറഞ്ഞു, ബിദുആഇ ബൽഅം, ബൽഅം നിങ്ങൾക്കെതിരെ ദ്വാരന്നിട്ടുണ്ട്, അത് ഞാൻ സ്വീകരിച്ചതാണ്, നിങ്ങൾക്ക് ചെറിയൊരു കെട്ടി ഇത് വന്നത്. അപ്പൊ പറഞ്ഞു മൂസാ നബി അല്ലേ ആള്, കമാ സമീത്ത ദുആഹു അലയ്യ ഫസ്മ ദുആഇ അലൈഹി, ഈ ഏതായാലും ഓന്റെ ദുആ സ്വീകരിച്ചില്ലേ, ഞാൻ ഞാൻ റസൂലായി വന്ന ആൾ എൻ്റെ ദുആ എന്തായാലും സ്വീകരിക്കണം എന്നാണ്. അള്ളാഹ് പറഞ്ഞു ദ്വാരുന്നോ ഞാൻ സ്വീകരിച്ചോളാ. മൂസാ നബി ദ്വാരുന്നു അൻ യൻസിഅ മിൻഹു ഇസ്മല്ലാഹിൽ അലം വൽ ഈമാൻ, ആ പറഞ്ഞ എല്ലാ സ്ഥാനവും അയാളിൽ നിന്ന് ഊരിക്കളയണം, അയാളെ ഈമാൻ വരെ ഊരണം. ഫസലഹുല്ലാഹു മിമ്മാ കാന അലൈഹി വനസഅ മിൻഹുൽ മഅരിഫ, അയാളെ ഉള്ളിലുള്ള മഅരിഫത്തും ഇൽമും ഈമാനുമെല്ലാം ഊരിയെടുക്കപ്പെടുകയാണ്. അയാൾ നബിയാന്ന് വരെ പറഞ്ഞവരുണ്ട്. മൂസാ നബി ദ്വാരന്നപ്പോൾ ഇൻതസഅ അല്ലാഹു മിൻഹുൽ ഈമാൻ വസാറ കാഫിറ, റാസിയാണ്. എന്നിട്ട് അല്ലാഹ് അയാളെ കുറിച്ച് പറയാ, ഫൻസലഖ മിൻഹാ ഫഅത്ബഅഹു ഫകാന മിനൽ ഗാവീൻ. അയാൾ നശിച്ചങ്ങ് പോയി, നായയെ പോലെയാണെന്നാ പറഞ്ഞ്. അപ്പൊ ഇങ്ങനെ പറയാ, കണ്ടോ മസലുഹു കമസലിൽ കൽബ്, നായനെ പോലെ എന്നൊക്കെ അള്ള പറയാ. ആ അള്ളന്റെ മുമ്പ് പറഞ്ഞു എന്താ, എന്റെ ദൃഷ്ടാന്തൊക്കെ കൊടുത്ത ആള് അള്ളാക്ക് ലെവലില്ലേ, മാറുകയാണോ എന്ന് ചോദിക്കുങ്ങള്. നിലപാട് മാറിയാ മാറും. അതുപോലെ തന്നെയാണ് ബുഖാരിയുടെ ഹദീസ് മൂന്നാമത്തെ ആള് കാന റജുലുൻ നസ്രാനിയൻ ഫഅസ്ലം വഖറഅ അൽ ബഖറ വആല ഇമ്രാൻ ഫകാന യക്തുബു ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫആദ നസ്രാനിയ. സൂറത്തുൽ ബഖറയും സൂറത്തു ആലി ഇമ്രാനൊക്കെ ഇറങ്ങുമ്പോ വഹി ഇറങ്ങിയ ഒരാള്, അയാൾ അള്ളാന്റെ റസൂലിന്റെ കാത്തിബുൽ വഹിയായിരുന്നു. അയാളെ പേര് കാത്തിബുൽ വഹി എന്നായിരുന്നു. എല്ലാവരും അയാളെ ആദരിച്ചിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾക്ക് അഹങ്കാരം കൂടി, പുറത്തായി അയാൾ. അയാൾ പുറത്തു പോയിട്ട് പറഞ്ഞു, മായതിരി മുഹമ്മദ് ഇല്ലാമാ കതബ്തു ലഹു, ഞാൻ എഴുതിയതേ മുഹമ്മദിനറിയൂ എന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അയാൾ അള്ള നശിപ്പിച്ചു കളഞ്ഞു. അയാൾ ഇങ്ങനെ നശിപ്പിച്ച് മരിച്ചു കിടക്കുമ്പോ പോയിട്ട് പറയാ, ഇതാ ആരായി കിടക്കുന്നത്? കാത്തിബുൽ വഹിയാണ്. കിട്ടൂലത്. കാത്തിബുൽ വഹി എന്നൊക്കെ അയാളൊന്ന് ഊരിപ്പോയി. നാലാമത്തെ ആളെ പിടിച്ചു, അംറുബ്നു ഉബൈദ്. അംറുബ്നു ഉബൈദ് ആരാണ്? മഹാനരായ ഹസനുൽ ബസരി തങ്ങളുടെ ശിഷ്യനാണ്. മഹാൻ പറഞ്ഞു, ഹാദാ സയ്യിദു ശബാബിൽ ഖുർറാ, ഇത് ഈ കാലത്തെ ആലിമീങ്ങളുടെ നേതാവാണ്. കാന മിൻ അഹ്ലിൽ വറഇ വൽ ഇബാദ, അയാൾ വലിയ വറവും സൂക്ഷ്മതക്കുള്ള ആളായിരുന്നു. പക്ഷേ സുമ്മ ഇഅ്തസല മജ്ലിസൽ ഹസൻ, ഹസനുൽ ബസരി തങ്ങളെ മജ്ലിസിൽ നിന്ന് വിഘടിച്ചു പോയി. ഹസനുൽ ബസരിക്കെതിരെ തിരിഞ്ഞു. അയാളെക്കുറിച്ച് ഈ ലോകത്ത് തന്നെയുള്ള ആളുകളുടെ നേതാവാണ് എന്ന് പറഞ്ഞ വാക്ക് അതോടെ നിഷ്ഫലമായി. ഇപ്പൊ നിങ്ങൾ പറഞ്ഞു നടക്കോ? പറഞ്ഞു നടക്കോ? ഇനി അഞ്ചാമത്തെ ആള് സാക്ഷാൽ ഇബ്നു തൈമിയ. ഇബ്നു തൈമിയെ കുറിച്ച് അയാൾ ആദ്യം സുന്നി പണ്ഡിതനാണല്ലോ, അയാൾ കേനമുണ്ടാക്കിയൊന്നല്ല വന്നിട്ട്, അയാൾ ഒരു ഫഖീഹായി ജീവിച്ച ആളാ. അക്കാലത്ത് അയാളെ കുറിച്ച് പറഞ്ഞ വാക്ക് അദ്ദുററുൽ ഖാമിനയിൽ ഇബ്നു ഹജർ പറയാ, വാരിസുൽ അംബിയാ ആഖിറുൽ മുജ്തഹിദീൻ ഔഹദു ഉലമാഇദ്ദീൻ ശൈഖുൽ ഇസ്ലാം ഹുജ്ജത്തുൽ ഇസ്ലാം ഖുദ്വത്തുൽ അനാം ബുർഹാനുൽ മുതഅല്ലിമീൻ ഖാമിഉൽ മുബ്തദിഈൻ സൈഫുൽ മുനാദിരീൻ. ഇതൊക്കെ ഇബ്നു തൈമിയെ കുറിച്ച് അന്നത്തെ ഉലമാ പറഞ്ഞത് ആര് രേഖപ്പെടുത്തിയതാ? ഇമാം ഇബ്നു ഹജറുൽ അസ്ഖലാനി. പിന്നെ അയാൾ മുബ്തദിയായി. അയാൾ മുബ്തദിയായപ്പോൾ അയാളെ കുറിച്ച് സുന്നി ലോകം വിലയിരുത്തി, ളാല്ലുൻ മുദില്ലുൻ ഗബിയുൻ ജാഹിലുൻ, വിവരമില്ലാത്ത പൊട്ടനാണ് അയാൾ, വിവരമില്ല എന്നല്ല ആളുകളെ വഴിപഴപ്പിച്ച ആളാണ്. ഇതൊക്കെ ഇബ്നു ഹജർ ഇങ്ങനെ പറയുമ്പോ ഇവൻ വന്നിട്ട് അല്ലല്ല, ഇയാളല്ലേ കാമിൽ മുബ്തദീൻ, ഇയാളല്ലേ ആഖിറുൽ മുജ്തഹിദീൻ, ആ കാലൊക്കെ കഴിഞ്ഞു പോയടോ, നിങ്ങൾ മാറിയതാ. ഔലിയാക്കന്മാരവരെ ശരീരത്തിൽ മാറ്റം വരുത്തൂല, നിങ്ങൾ മാറിയാൽ ആ സെക്കൻഡിൽ നിലപാട് അവരും മാറ്റും. മാറിയാ മാറൂലേ?
അപ്പോ ഇബ്നു തൈമിയ അടക്കം പിടിച്ചോ. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഇന്നല്ലദീന കഫറൂ ബഅദ ഈമാനിഹിം സുമ്മ ഇസ്ദാദൂ കുഫ്റാ ലൻ തുഖ്ബല തൗബതുഹും വഉലൈക ഹുമുൽ ളല്ലൂൻ. ഇത് നമുക്കും പാഠമാണ് കൂട്ടുകാരെ. സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ പറയുമ്പോൾ ആ അഖീദ നമ്മുടെ മരണം വരെ മുറിയാതെ നിലനിൽക്കണം. ഇടക്ക് വിട്ടുപോയാൽ നമ്മളെക്കുറിച്ച് അന്നങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അള്ള പറയുന്നു നോക്ക്, ഈമാൻ വന്നതിൻ്റെ ശേഷം ഒരാൾ കാഫിറായാൽ പിന്നെ ആ കുഫർ ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വന്നാൽ ലൻ തുഖ്ബല തൗബതുഹും, അവരെ തൗബ അള്ള സ്വീകരിക്കൂല. വഉലൈക ഹുമുൽ ളല്ലൂൻ, അവര് വഴിപഴച്ചവരാണ്. ഇന്നല്ലദീന കഫറൂ വമാതു വഹും കുഫാർ, ഔലിയാക്കന്മാരെ നിഷേധിച്ച അവസ്ഥയിലാണ് മരണമെത്തിയതെങ്കിൽ ഫലൻ യുഖ്ബല മിൻ അഹദിഹിം മിൽഉൽ അർളി ദഹബ, ഒരു ഈ ലോകം മൊത്തം സ്വർണം നീ ചെലവഴിച്ചാലും അള്ളാഹു അത് സ്വീകരിക്കൂല. വലവിഫ്തദാ ബി ഉലൈക ലഹും അദാബുൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്. വമാ ലഹും മിൻ നാസിരീൻ, അവർക്കൊരു സഹായക്കാരും അവരെ സഹായിക്കുന്ന ആരെയും കിട്ടൂല. അതുകൊണ്ട് മനസ്സിലാക്കുക, അന്ന് കാലത്ത് ശൈഖുന പറഞ്ഞ മദ്ഹുകളൊക്കെ മടവൂർ ശൈഖുനാന്റെ ആശയത്തിൽ ഉണ്ടാകുമ്പോൾ ഉള്ള അവസ്ഥയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ആ അവസ്ഥ നിങ്ങൾ മാറിയാൽ പിന്നെ പറയാൻ പറ്റില്ല. ഞങ്ങളെ ശൈഖുനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞത് അങ്ങ് എടുത്തു നോക്കിയാലോ അതൊരു ബഹ്റാണ്, ഒരുപാടുണ്ട്. അപ്പം എന്താ നിങ്ങൾ പറയാ, ആ അത് ഞങ്ങൾ മാറ്റി, ഇന്നത് ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. മനസ്സിലായ നിങ്ങൾക്ക്? ഇതൊക്കെ ആരോടാ നിങ്ങൾ പറയുന്നത്? അതുകൊണ്ട് ആദ്യം നിങ്ങൾ സുന്നി ശരിയാക്കി. നിങ്ങളെ സുന്യന്നെ അപകടത്തിലാണ്. സുന്നത്ത് ജമാഅത്ത് അടിസ്ഥാനപരമായി പറഞ്ഞ കാര്യങ്ങൾ വരെ നിങ്ങൾ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല സുന്നിയായി ജീവിക്കി.